ആരംഭിക്കലാങ്ങളാ.
ശ്രീ വി കെ സനോജ്, സർക്കാരിന് വലിയ ജനപ്രീതിയാണ് എന്ന് പറയുന്നു. നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ ഉള്ളത്. അവിടെ ഇത്രയും സമയമായിട്ടും സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാത്തതിനെ ആത്മവിശ്വാസക്കുറവായി കാണണോ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തെ ഒരു നവകേരളമാക്കി മാറ്റിയ അഭിമാനകരമായ കാര്യം തന്നെ ജനങ്ങൾക്ക് മുന്നിൽ പറയും. എന്താ സംശയം? ഞങ്ങള് രണ്ടാമത് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ, ആ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പറഞ്ഞു, ഇതാ 900 കാര്യങ്ങൾ ഞങ്ങൾ ഈ കേരളത്തെ നടപ്പാക്കും.
എന്നിട്ട്
ആ 900 കാര്യങ്ങൾ മാത്രമല്ല, അതിന്റെ കൂടെ 83 പുതിയ കാര്യങ്ങൾ കൂടി, പുതിയ പദ്ധതികൾ കൂടി മുന്നോട്ട് വെച്ച് 983 പദ്ധതികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ട് അഭിമാനത്തോടു കൂടിയാ നിൽക്കുന്നത്.
ആണോ? ഭയങ്കര.
അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ഭയപ്പാടിന്റെ പ്രശ്നമില്ല. മനസ്സിലായില്ലേ? പല ഘട്ടങ്ങളിലും മുടങ്ങിപ്പോയ പദ്ധതികൾ, പലവിധ കാരണങ്ങളാൽ മുടങ്ങിപ്പോയ പദ്ധതികൾ, അതെല്ലാം ഓരോന്ന് അക്കമിട്ട് നടപ്പാക്കിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ശ്രീ വി കെ സനോജ്, പിണറായി വിജയന്റെ പേരിൽ നിലമ്പൂരിൽ ആരെ നിർത്തിയാലും ജയിക്കേണ്ടതല്ലേ? അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട്. അപ്പൊ പിന്നെ ആരെങ്കിലും പ്രഖ്യാപിക്കാമായിരുന്നല്ലോ. ഈ വെള്ളിയാഴ്ച വരെ കാക്കുന്നത് എന്തിനാണ്?
ഇവൻ ശരിയല്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ആ ഇലക്ഷൻ പ്രഖ്യാപനത്തെ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങൾ അവിടെ സജീവപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വളരെ സജീവമായി ഇവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
ഒരു കാര്യം വെല്ലുവിളിച്ച് തന്നെ പറഞ്ഞേക്കാം, നിലമ്പൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ PV Anwar നേടിയതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷത്തിന് എന്റെ സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചിരിക്കും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഈ തെരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ രാഷ്ട്രീയം പറഞ്ഞ് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. നല്ലതുപോലെ വികസനത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. എന്തേ അബിൻ വർക്കി PV Anwar ഉന്നയിച്ച ഈ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയാതെ പോയത്? നിങ്ങളല്ലേ ഇവിടെ പ്രതിപക്ഷം, നിങ്ങളല്ലേ വലിയ വീരശൂര പരാക്രമികളായ പ്രതിപക്ഷം. നിങ്ങൾക്കൊന്നും കഴിയില്ല.
സഖാവ് ഉണർന്നല്ല.
അൻവറിനെ പോലുള്ള കുറെ എന്താ പറയാ, ഞാൻ പറഞ്ഞ പിന്നെ നിങ്ങൾ കൂടിപ്പോവും. ഇങ്ങനെയുള്ള കുറെ ആളുകളെ പിടിച്ചിട്ട് ഈ ഇലക്ഷൻ ജയിക്കാൻ പറ്റുമോ നിങ്ങളുടെ ആലോചന? നിങ്ങൾക്കത് കഴിയില്ല.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അൻവർ ഇത് പറയാനുള്ള ആളല്ല, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളും, അൻവർ പോയിട്ട് അൻവറിന്റെ പണിയെടുത്തു എന്ന് പറയാനുള്ള ധൈര്യം കോൺഗ്രസ് കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ സ്ഥാനാർത്ഥിയെ പുലഭ്യം പറഞ്ഞ അൻവറിനെ കാണാൻ, അൻവറുമായി സെറ്റിൽമെന്റ് നടത്താൻ പലരെയും ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അൻവറിന്റെ പിന്നാലെയാണ്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
കോൺഗ്രസ് അവിടെ ആലോചിക്കുന്നത്.
അൻവർ തന്നെ പറഞ്ഞത് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ അങ്ങോട്ട് പോയി കണ്ടുവന്നാണ്.
ഞാൻ പറഞ്ഞില്ലേ? എന്ത് UDF-ന്റെ
ഇവിടെ എവിടെയാണ് കോൺഗ്രസ് അൻവറിന്റെ പിന്നാലെ പോയത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അൻവറിന്റെ പിന്നാലെ പോയത്? അൻവർ അങ്ങോട്ടാണ് പിന്നാലെ പോയത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഞാൻ പറഞ്ഞത് അവരുടെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ആ സെക്കൻഡിൽ തന്നെ അധിക്ഷേപകരമായ നിലയിൽ പ്രസ്താവന നടത്തിയിട്ടുള്ള ഒരാളെ അത് തെറ്റാണ് എന്ന് പരസ്യമായി തള്ളി പറയാൻ, രണ്ട് വർത്തമാനം അയാളോട് പറയാൻ കെൽപ്പില്ലാത്ത, അന്തസ്സില്ലാത്ത, അഭിമാനബോധമില്ലാത്ത
അത്രയും വേണോ? വേണം.
ഒരു പാർട്ടിയും മുന്നണിയുമായിട്ട് UDF അധപ്പതിച്ചു.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അന്തസ്സുണ്ടാവണമെങ്കിൽ ഈ PV Anwar ഹൈക്കമാൻഡിന് തീരുമാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് UDFന്റെ ഭാഗമായി ഈ പ്രചരണത്തിലെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വർത്തമാനം പറയുമ്പോ മിണ്ടാതിരിക്കട എന്ന് പറയാനുള്ള നട്ടല് വേണം.
അൻവർ UDFന്റെ ഭാഗമായിട്ടില്ല ഈ നിമിഷം വരെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇപ്പൊ ഈ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് അൻവർ? ആര്യാടൻ ഷൗക്കത്ത് ലീഗിന്റെ നേതാക്കന്മാരെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? ലീഗിന്റെ പാണക്കാട് തങ്ങളെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്?
അതാ നിന്റെ വിഷമം.
ജനങ്ങൾക്ക് അല്പം ചരിത്രബോധവും ഓർമ്മയുമെല്ലാം ഉണ്ട് നിഷ. അവിടെ ജനങ്ങൾ അത്ര പെട്ടെന്ന് മറന്നു പോവില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനമുണ്ട്, കേരളത്തിലാകെ നടപ്പാക്കിയ വികസന പ്രവർത്തനമുണ്ട്. ഇപ്പൊ അബിൻ വർക്കി എന്തോ പ്രോഗ്രസ് കാർഡിനെ കുറിച്ചൊക്കെ വല്ലാതെ ആക്ഷേപിക്കുകയാണ്. അബിൻ വർക്കി ആ ആക്ഷേപമൊന്നും വേണ്ട. പ്രോഗ്രസ് കാർഡിന്റെ മാത്രം വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്.
ഓഹോ,
പ്രോഗ്രസ് കാർഡിൽ ദേശീയപാത മുഴുവൻ
പ്രോഗ്രസ് കാർഡിന്റെ വിഷയത്തിലേക്ക് വരാം. താങ്കൾ ഇപ്പോൾ ഈ മൗനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, സാക്ഷാൽ മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ ഈ PV Anwar ആദ്യം ആരോപണങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ എത്ര നാളാണ് CPM-ഉം മുഖ്യമന്ത്രിയും എല്ലാം മൗനം പുലർത്തിയത്?
ദേശീയപാത യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്ന് പണം കൊടുത്തു. അത് ഞങ്ങൾ അഭിമാനിക്കും. അത് ഞങ്ങൾ റീൽസ് ഇടും.
എടാ, നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
പരാതി പരിശോധിക്കും, അതിന് മുഖവിലക്കെടുക്കും. അങ്ങനെയല്ലേ ഒരു അധികാരി ചെയ്യേണ്ടത്? അതല്ലേ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ചെയ്തത്?
അപ്പൊ അതേ ന്യായം കോൺഗ്രസിനും ബാധകമല്ലേ?
അന്വേഷിച്ചല്ലോ. അതിനത് കഴമ്പില്ലാതെ കണ്ട അതല്ലാതെ
ഇദ്ദേഹം എന്തൊക്കെയോ ആരോപണങ്ങൾ സ്ഥാനാർത്ഥിയെ പറ്റി പറഞ്ഞു. അത് പറഞ്ഞ പശ്ചാത്തലം പരിശോധിക്കണം അല്ലെ?
എന്താണ്
അയാളുടെ നിലപാട് എന്താണെന്ന് പരിശോധിക്കണം. ഇതിനൊക്കെ ശേഷമല്ലേ കോൺഗ്രസ് നേതൃത്വത്തിനും പ്രതികരിക്കാൻ കഴിയൂ. മുഖ്യമന്ത്രിക്ക് അൻവറിന്റെ ആരോപണങ്ങളെ പറ്റി മൗനം പാലിക്കാമെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിനും അതാവാം അല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അത് രാഷ്ട്രീയ ആരോപണമാണ് ഷാനി, ഇത് ഭരണപരമായ കാര്യമാണത്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? രാഷ്ട്രീയമായ ഒരാളെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ, തങ്ങളുടെ സ്ഥാനാർത്ഥി ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ ആക്ഷേപിച്ചതിന് 24 മണിക്കൂറിൽ മറുപടി,
അല്ല, അത് രാഷ്ട്രീയ ആരോപണമല്ലേ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്കെതിരെ ഉന്നയിക്കുന്നത്?
ആരോട്?
അതും മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്ന പരാതിയും ഒരുപോലെയാണോ നിങ്ങൾ കാണുന്നത്? എന്താണ് നിഷ നിങ്ങൾ പറയുന്നത്?
മുഖ്യമന്ത്രിയുടെ മുന്നിലെ പരാതിയെ കുറിച്ചേ അല്ല ഞാൻ പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഒരു ജനപ്രതിനിധി കൊടുക്കുന്ന പരാതി അന്വേഷിക്കും എന്ന് പറയുന്ന പോലെയാണോ?
ശ്രീ സനോജിന് നന്നായി അറിയാം. PV Anwar വാർത്താ സമ്മേളനം നടത്തി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ സാക്ഷാൽ പിണറായി വിജയൻ മൗനം പാലിച്ചതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അത് അല്ലല്ല, നിങ്ങളിങ്ങനെ ഇടയിൽ പറയല്ല, ഇടയിൽ പറയല്ല, അല്ലല്ല, അത് വേണ്ട, അത് വേണ്ട, അത്
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
നിങ്ങളെന്താ പറയുന്നത്? മുഖ്യമന്ത്രിയുടെ മുന്നിൽ PV Anwar പരാതി കൊടുത്തപ്പോ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ കാത്തിരിക്കണമായിരുന്നു. ഇന്നലെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പുലഭ്യം പറഞ്ഞപ്പോ മറുപടി പറയാൻ കോൺഗ്രസിന്റെ ഈ താമസം, കാലതാമസം എന്നല്ലേ നിങ്ങൾ സമീകരിച്ചത്?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നിഷാ പുരുഷോത്തമൻ എന്ന ഒരു പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തക ഇത് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ തയ്യാറല്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് സമ്മതിച്ചു തരാൻ കഴിയില്ല. നിങ്ങൾ കോൺഗ്രസ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇത് രണ്ടും ഒന്നാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടി നോക്കിയല്ലോ, അത് ശരിയല്ല. രാഷ്ട്രീയമായിട്ടാണ് അഭിപ്രായം പറയേണ്ടത്.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ആ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള കെൽപ്പ് കോൺഗ്രസ് കാണിച്ചിട്ടില്ല ഈ സമയമായിട്ടും.
ശരി, താൻ ഭരിക്കുന്ന വകുപ്പ് മോശമാണെന്ന് ഏതെങ്കിലും ഒരുത്തൻ വന്ന് പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയാൻ മുഖ്യമന്ത്രിയും തയ്യാറാവണ്ടേ എന്നുള്ളതായിരുന്നു ഞാൻ ചോദിച്ചത് ശ്രീ സനോജ്.
ആ കെൽപ്പ് കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അയാളുടെ കാല് പിടിക്കാൻ വേണ്ടി ആളെ വിടുകയാണ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഇത് നിരീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് തോന്നുന്നത്, കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്, അൻവർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കെതിരായി പരസ്യമായ നിലപാട് സ്വീകരിച്ചപ്പോ അൻവറോട് മിണ്ടാതിരിക്കാൻ പറയാനുള്ള കെൽപ്പ് കോൺഗ്രസിൽ ഒരൊറ്റ നേതാവും കാണിച്ചിട്ടില്ല, ഒരൊറ്റ ആളും കാണിച്ചിട്ടില്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
എന്നിട്ട് അൻവറിനെ ലീഗ് തറവാട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ട് അവിടെ ബിരിയാണി കൊടുത്തിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. തൽക്കാലം അസോസിയേറ്റ് ആക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് പൂർണ്ണമായി UDF എടുക്കാം, ഇന്ന് എന്നെ ഓഫറുകൾ കൊടുക്കുന്നു. അൻവറോട് പോയിട്ട് അൻവറിന്റെ പണിയെടുക്കാൻ പറ.
അങ്ങനെയാണോ അബിൻ വർക്കി? അൻവറിന്റെ പിന്നാലെയാണോ നിങ്ങൾ? ഈ 2-3 ദിവസം നിങ്ങൾ അൻവറിന്റെ കാല് പിടിക്കുകയായിരുന്നോ?
എന്നിട്ട് UDF സ്വന്തമായി മത്സരിക്ക്. എന്താ ആ ധൈര്യം കാണിക്കാത്തത്?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൽ, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നയത്തിൽ, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥിയുമായി സഹകരിച്ചു പോകാൻ അൻവറിന് തയ്യാറാണെങ്കിൽ പോകാം എന്നുള്ളതാണ് ഞങ്ങളുടെ വളരെ കൃത്യമായ നിലപാട്. പിന്നെ ശ്രീ VK Sanoj എന്തെല്ലാമൊക്കെയോ അൻവർ, അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് എന്നൊക്കെ പറയുകയാണ്. അതുപോലെ ആര്യാടൻ ഷൗക്കത്ത് മുന്നേ എടുത്ത തീരുമാനം, ശ്രീ ആര്യാടൻ മുഹമ്മദ് നിങ്ങളുടെ കൂടെ മത്സരിച്ച് നിങ്ങളുടെ കൂടെ മന്ത്രിസഭയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, LDFന്റെ ആളായിരുന്നു ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹം തെറ്റിദ്ധരിച്ച് വന്നാലേ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ PV Anwar 9 കൊല്ലത്തിന് മുമ്പ് പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണനെയും ഇതിലും ഭീകരമായ രീതിയിൽ ചീത്ത പറഞ്ഞതാണ്. ആ 9 കൊല്ലത്തിന് മുമ്പുണ്ടായ 2016 തെരഞ്ഞെടുപ്പിൽ അതേ PV അൻവറിനെ പിടിച്ച് നിങ്ങൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയില്ലേ, മത്സരിപ്പിച്ചില്ലേ? അദ്ദേഹം നിങ്ങളുടെ ടിക്കറ്റിൽ വിജയിച്ചു വന്നില്ലേ?
അല്ല, അത് പിന്നെ
നിങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ നേതാവാണല്ലോ ശ്രീ മുഹമ്മദ് റിയാസ്. ഈ മുഹമ്മദ് റിയാസിനെതിരെ ഇയാൾ മരുമകനായതുകൊണ്ടാണ് ഇത്രയും വലിയ പരിഗണന കിട്ടുന്നതെന്നും ഇയാൾ അവിടെ വന്ന് വലിയ റാക്കറ്റ് നടത്തുകയാണ് എന്നുൾപ്പെടെയുള്ള പ്രചരണം നടത്തിയിട്ട് ഈ അൻവറിനെതിരെ ഒരു മാസക്കാലം ഈ CPM നിന്ന് ഒരാളും മറുപടി പറഞ്ഞ് ഞങ്ങളാരും കേട്ടില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് ശ്രീ സനോജ് ഇവിടെ വരരുത് എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഇതൊക്കെ പറയുമ്പോഴും ഇടതുപക്ഷത്തോട് എനിക്കുള്ള അഭ്യർത്ഥന, ഈ ചർച്ചയിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ തേഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ എത്രയും പെട്ടെന്നൊന്ന് കണ്ടെത്തണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ ശ്രീ PV Anwar ഇന്ന് പറയുന്ന കാര്യങ്ങൾ നോക്കിയാൽ 9 കൊല്ലത്തിന് മുമ്പ് PV Anwar ഇതിനേക്കാൾ വലിയ പുലഭ്യം പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണനെ വിളിച്ച ആളാണ്. ആ PV അൻവറിനെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കി MLA ആക്കി. അത് മാത്രമല്ല, പാലക്കാട് ബൈ ഇലക്ഷന്റെ തലേന്റെ തലേ ദിവസം തന്നെ നിങ്ങളുടെ പാലക്കാട് ബൈ ഇലക്ഷന്റെ സ്ഥാനാർത്ഥി പിണറായി വിജയൻ വർഗീയവാദിയാണ് എന്ന് വിളിച്ച ആളാണ്. ആ സരിനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയവരാണ് നിങ്ങൾ. പിന്നെ നിങ്ങൾ എന്താണ് ഇവിടെ പഴയ രാഷ്ട്രീയത്തിന്റെ കാര്യമൊക്കെ പറയുന്നത്?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പിന്നെ ശ്രീ സനോജ് പറഞ്ഞ ഒരു കാര്യം, ഇവിടെ ഇടതുപക്ഷത്തിന്റെ വികസന നേട്ടങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു, ഇടതുപക്ഷത്തിന്റെ പ്രോഗ്രസ് കാർഡുകളെ കുറിച്ച് പറയുന്നു.
കുഴപ്പമായ
പ്രോഗ്രസ് കാർഡിലുണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ പറയാം, ദേശീയപാത വികസനത്തിൽ ഇടതുപക്ഷമാണ് മുഴുവൻ ചെയ്തത് എന്നുള്ളതായിരുന്നു ഈ പ്രോഗ്രസ് കാർഡിൽ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ തൊട്ടു നോക്കി പരിശോധിച്ചുകൊണ്ടിരുന്ന ദേശീയപാതയാണ് ഇത് എന്നുള്ളതാണ്.
എന്താ ഉറക്കം വരുന്നു.
മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാണ് ഇത് മുഴുവൻ ചെയ്തുകൊണ്ട് ഇരുന്നത് എന്നുള്ളതാണ്. 14 റീൽസ് ആണ് മലപ്പുറം ജില്ലയിൽ മാത്രം ബഹുമാനപ്പെട്ട PWD വകുപ്പ് മന്ത്രി അവിടെ എടുത്തു വെച്ചത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
എന്നിട്ട് ദേശീയപാതയിൽ വിള്ളലും പൊട്ടലും ഉണ്ടായി ദേശീയപാത തകർന്നു തുടങ്ങിയപ്പോ മുഖ്യമന്ത്രി പറഞ്ഞത് ആ തൊട്ട് ഷാ വരെയുള്ള എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരാണ് ചെയ്തതെന്നുള്ളതാണ്. അപ്പൊ പ്രോഗ്രസ് കാർഡിന്റെ വില എന്തോരമാണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ എവിടെയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി? എവിടെയാണ്? നിലമ്പൂർ അങ്ങാടിയിൽ ഇപ്പോഴും തപ്പി നടക്കുകയാണ് ഒരു സ്ഥാനാർത്ഥിയെ.
കഷ്ടം.
അതുകൊണ്ട് ആദ്യം ഒരു സ്ഥാനാർത്ഥിയൊക്കെ കണ്ടുപിടിച്ച് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് വന്നിട്ട് കോൺഗ്രസിനെയും UDFിനെയൊക്കെ പുലഭ്യം പറയുന്നതായിരിക്കും നല്ലത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.